ഞാൻ ഫൈസൽ നെടുമട്ടൂരാണ്. പ്രസംഗ പരിശീലന വാട്സാപ്പ് ഗ്രൂപ്പ് ബാച്ച് 14-ലെ മുഴുവൻ സഹോദരി സഹോദരങ്ങളെ, അനുമോദന പ്രഭാഷണം എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇന്ന് എല്ലാവരും ഒരു അനുമോദന പ്രസംഗം നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവെക്കണം. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, എങ്കിലും ഗ്രൂപ്പിലെല്ലാവരും പ്രസംഗിക്കണം എന്ന് എല്ലാവരെയും അറിയിക്കണം. നോക്കൂ, അടുത്ത മാസമാണ് ഇലക്ഷൻ. അപ്പം ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല. ഈ സമയത്ത് എൻ്റെ വോട്ട് ആർക്ക് എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. ഞാനും നിങ്ങളൊക്കെ അത് ചിന്തിക്കണം. എന്നെ പറ്റി പറയുമ്പോൾ രാഷ്ട്രീയത്തോട് വലിയൊരു താല്പര്യമുള്ള ആളൊന്നുമല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും കാര്യമായി പ്രവർത്തിക്കുന്നില്ല. എങ്കിലും പിച്ചവെച്ച നാൾ തൊട്ടേ പച്ചപ്പടയോട് ഇത്തിരി ഇഷ്ടവും സ്നേഹമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. വ്യക്തമായി പറഞ്ഞാൽ മുസ്ലിം ലീഗിനോട് ഇത്തിരി ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എന്ന് വെച്ച് ഒരു സജീവ മുസ്ലിം ലീഗ് പ്രവർത്തകനൊന്നുമല്ല. മുസ്ലിം ലീഗിനോടൊരു ഇഷ്ടമുണ്ട് അത്രമാത്രം. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ പാർട്ടിയിലും നല്ലവരുണ്ട്. ജനങ്ങൾക്കായി, ജനങ്ങൾക്ക് വേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് നല്ല രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാ പാർട്ടിയിലുമുണ്ട്. അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. പലപ്പോഴും ജീവിതമാർഗമായി രാഷ്ട്രീയത്തെ കാണുമ്പോഴാണ് അഴിമതി ഉണ്ടാകുന്നത്. രാഷ്ട്രീയ പ്രവർത്തനവുമായി മാത്രം നടക്കുമ്പോൾ മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ല എങ്കിൽ നമ്മുടെ മക്കൾ പട്ടിണിയാവും. അപ്പോൾ അഴിമതിക്കൊക്കെ കൂട്ടു നിൽക്കേണ്ടതായി വരും. അതിനാലാണ് ഞാൻ രാഷ്ട്രീയത്തെ അകലെ നിന്ന് നോക്കിക്കാണുന്നത്. ഏതായാലും ആസന്നമായ ഈ 2019 ഈ ഒരു ഇലക്ഷൻ, ഈ സമയത്ത് നമ്മൾ ചിന്തിക്കണം, എൻ്റെ വോട്ട് ആർക്ക്? നമ്മുടെ ഓരോരുത്തരുടെയും വോട്ട് ഫാഷിസത്തെ തോൽപ്പിക്കാനാവണം. ഫാഷിസം അതിനെ അധികാരത്തിൽ നിന്ന് വലിച്ചിടാനാവണം എൻ്റെയും നിങ്ങളുടെയും ഓരോ വോട്ടും. അതുമാത്രമാവണം ഈ 2019 ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഓരോ പൗരനും ഞാനടക്കം നമ്മളെല്ലാവരും ലക്ഷ്യമാക്കേണ്ടത്. നമുക്കൊക്കെ പല രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉണ്ടാവാം, എല്ലാവർക്കും ഉണ്ടാവാം. പീപ്പിൾ are different, എല്ലാവരും വ്യത്യസ്തരാണ്. പക്ഷേ അതൊന്നും ചിന്തിക്കേണ്ട, അതിനായി സമയം കളയേണ്ട, അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ട ഒരു സന്ദർഭമല്ല, ഒരു സമയമല്ല ഇപ്പോൾ. ഇപ്പോ CPM-കാരനായാലും മുസ്ലിം ലീഗുകാരനായാലും പോപ്പുലർ ഫ്രണ്ടുകാരനായാലും PDP-കാരനായാലും ഏത് പാർട്ടിക്കാരനായാലും എല്ലാവരും ഒരുമിക്കേണ്ട ഒരു സമയമാണ് ഇത്. നമ്മുടെ ബഹുമാനപ്പെട്ട കേരള സർക്കാർ, പിണറായി വിജയൻ, പിണറായി സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ഭരണത്തിൽ ചെയ്തിട്ടുണ്ട്. അതൊന്നും ആരും മറക്കാൻ പാടില്ല. പക്ഷേ അതൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്ത് സമയം കളയേണ്ട ഒരു സമയമല്ല. അതൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ കോൺഗ്രസിനെയാണ്, രാഹുൽ ഗാന്ധിയിലാണ്. അപ്പോ അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരേണ്ടത് ഇപ്പോ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, എന്റെയും നിങ്ങളുടെയും കർത്തവ്യമാണ്. ഈ സമയത്ത് നമ്മൾ കുറ്റം പറഞ്ഞും തർക്കിച്ചും പരിഹസിച്ചും ചിന്നിച്ചിതറാതെ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ് ഇപ്പോ. അതുകൊണ്ട് 2019 ഈ പ്രാവശ്യത്തെ നമ്മുടെ വോട്ട് തീർച്ചയായും ഫാഷിസ്റ്റ് വിരുദ്ധ മുന്നണിക്കാവണം. തെളിച്ചു പറഞ്ഞാൽ, വ്യക്തമായി പറഞ്ഞാൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്കാവണം എന്നർത്ഥം. കാരണം ഇപ്രാവശ്യം ഓരോ സീറ്റും നിർണായകമാണ്. ഇവിടെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോ അല്ലെങ്കിൽ അവർക്കുള്ള സ്ഥാനമാനങ്ങളോ മറ്റ് ബന്ധങ്ങളോ ഒന്നുമല്ല, അതൊന്നുമല്ല ഇപ്പൊ പ്രധാനം. ഇപ്പൊ പ്രധാനം അവർ മുന്നോട്ട് വെക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ മുന്നണിയാണ്, ആ നല്ല ആശയമാണ് ഇപ്പൊ പ്രധാനം. അതിനാൽ നമ്മളെല്ലാവരും കോൺഗ്രസിന്റെ ഒപ്പം നിൽക്കുക, രാഹുൽ ഗാന്ധിക്ക് ഒപ്പം നിൽക്കുക, അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരുക, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക. നാളെയുടെ നല്ല ദിനങ്ങൾക്കായി ഇന്നിന്റെ നേരിനൊപ്പം, ഇന്നിന്റെ ശരിക്കൊപ്പം ഞാനും നിങ്ങളും നിലകൊള്ളുക, നിൽക്കുക. അതാണ് ഇപ്പോ എന്റെയും നിങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം. അപ്പോ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണം. അതുപോലെ വോട്ട് ചെയ്യാനായി വരി നിൽക്കുമ്പോൾ, ക്യൂ നിൽക്കുമ്പോൾ പണ്ട് നോട്ട് മാറാൻ ക്യൂ നിന്നത് മറക്കാതിരിക്കുക. ഞാനും നിങ്ങളൊക്കെ ഒരുപാട് ക്യൂ നിന്നിട്ടുണ്ട് നമ്മളെ നോട്ട് മാറാൻ, 1000ഉം 500ഉം ഒക്കെ. കാരണം ഈ ഒരു ഗവൺമെന്റ് ഇനിയും അധികാരത്തിൽ വന്നാൽ ഇവിടെ ഒരു ഇലക്ഷൻ ഉണ്ടാവൂല എന്നാണ് നമ്മൾ കേൾക്കാൻ പാടില്ലാത്തവരിൽ നിന്ന് കേട്ടത്, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കണ്ടത്, മനസ്സിലാക്കിയത്. അപ്പൊ അതിന്റെ ഗൗരവം ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ഇത് ശരിക്കും ഒരു യുദ്ധമാണ്. ഇതിന് വേണമെങ്കിൽ ജിഹാദ് എന്നൊക്കെ പറയാം. വാളുകൊണ്ടുള്ള യുദ്ധമല്ല, നന്മയും തിന്മയും ജനാധിപത്യവും ഏകാധിപത്യവും തമ്മിലുള്ള യുദ്ധം, അധർമ്മത്തിനെതിരെ അനീതിക്കെതിരെ ബാലറ്റ് പേപ്പറിലൂടെയുള്ള യുദ്ധം, അതാണിത്. ശരിക്കും ഇതൊരു യുദ്ധമാണ്, ജിഹാദാണ്. ഞാൻ മനസ്സിലാക്കുന്നു ഇത് നമ്മുടെ ലാസ്റ്റ് ചാൻസ് ആണ്, അവസാനത്തെ അവസരമാണ്, ഇത് നിർണായകമായ ഒരു ഘട്ടമാണ്. അതിനാൽ നമ്മൾ ഒന്നിക്കണം. ഇവിടുത്തെ പാവപ്പെട്ട ദലിതരും മുസ്ലിങ്ങളും എല്ലാവരും ഒന്നിക്കേണ്ട സമയമാണിത്. നമ്മളിപ്പോൾ ഒന്നിക്കുക, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ഒന്നിക്കുക. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, എല്ലാവരും ഒന്നിച്ചു നിൽക്കുക. അല്ലായെങ്കിൽ തീർച്ചയായും നമ്മൾ കണ്ട, നമ്മൾ അനുഭവിച്ച, നമ്മൾ അറിഞ്ഞ്, നമ്മൾ വായിച്ച മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ നമുക്കും സമീപഭാവിയിൽ സംജാതമാവും, യാതൊരു സംശയവുമില്ല.
ഒന്ന് ബാങ്ക് കൊടുക്കാനോ അല്ലെങ്കിൽ ഇവിടെ പള്ളികൾ സ്ഥാപിക്കാനോ നിസ്കരിക്കാനോ മദ്രസകൾ നടത്തിക്കൊണ്ടുപോവാനോ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഇതേ ഗവൺമെന്റ് ഇനിയും വന്നാൽ ഇവിടെ ഉണ്ടാവും. നമുക്കറിയാലോ, കാക്കത്തൊള്ളായിരം പാർട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്. എല്ലാവർക്കും കിട്ടും കുറച്ച് വോട്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ എന്ത് കാര്യം ഈ കുറഞ്ഞ വോട്ട് എല്ലാവരും ചിന്നിച്ചിതറിയെടുത്ത് എന്ത് കാര്യം? ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമാവണമെങ്കിൽ ഈ തുച്ഛമായ വോട്ട് പോരാ. പാർലമെന്റിലേക്ക് ഒരാളെ പറഞ്ഞയക്കാനാണ് നമുക്ക് കഴിയേണ്ടത്, നമുക്ക് സാധിക്കേണ്ടത്. അതിന് പ്രബലമായ ഒരു പാർട്ടിക്കൊപ്പം നമ്മൾ നിൽക്കുക തന്നെ വേണം. അത് ഇന്ന് കോൺഗ്രസ്സാണ്. അപ്പൊ എല്ലാവരും കോൺഗ്രസിനൊപ്പം നിൽക്കുക. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും കുടുംബത്തെ കൊണ്ടുപോകുന്ന ഒരു സമയമാണ്. ഇപ്പോൾ സ്കൂൾ അവധിയൊക്കെയാണ്. അപ്പോൾ കുടുംബത്തെ ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തിടുക്കത്തിലാണ് എല്ലാ പ്രവാസി സുഹൃത്തുക്കളും. നല്ലതാണ്, കുടുംബവുമൊത്ത് കുറച്ചു നാൾ സന്തോഷിക്കുക, അവരുടെ കൂടെ ജീവിക്കുക, അതൊക്കെ നല്ല കാര്യമാണ്. അതിലൊന്നും ആർക്കും ഒരു രണ്ടഭിപ്രായമില്ല. പക്ഷേ നമ്മുടെ സന്തോഷവും നമ്മുടെ സമാധാനവും ഒക്കെ നമുക്കും നമ്മുടെ വരും തലമുറക്കും ഇനിയുള്ള കാലങ്ങളിലും അനുഭവിക്കണമെങ്കിൽ, അതിവിടെ നിലനിൽക്കണമെങ്കിൽ കുടുംബത്തെ കൊണ്ടുവരുന്നത്, കൊണ്ടുപോകുന്നത് ഈ വരുന്ന ഇലക്ഷന് ശേഷമാക്കുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു യുദ്ധമാണ്, ജീവൻ മരണ പോരാട്ടമാണ്. ഇവിടെ നിങ്ങളുടെ വോട്ടും നിങ്ങളുടെ കുടുംബത്തിന്റെ വോട്ടും എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെ ഒരു അംഗത്തിന്റെ വോട്ട് പോലും നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മുടെ ഈ രാജ്യം ഇന്ത്യ എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോട്ടം പോലെയാണ്. നമ്മുടെ ഭാരതം അങ്ങനെയാണ്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം അങ്ങനെയാണ്. ഇവിടെ ചന്ദനക്കുറിയിട്ട ചന്ദ്രശേഖരനും നിസ്കാരത്തയമ്പുള്ള നിസാർ അഹമ്മദും കുരിശുമാലയിട്ട കുര്യാക്കോസും ഈ രാജ്യത്തെ പൗരന്മാരാണ്. എല്ലാവർക്കും ഇവിടെ തുല്യാവകാശമുണ്ട്. എല്ലാവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ, അവർക്ക് ഇഷ്ടപ്പെട്ട മതം വിശ്വസിക്കാൻ, അത് പ്രചരിപ്പിക്കാൻ ഇവിടെ അവകാശമുണ്ട്. ജാതി മത രാഷ്ട്രീയ ലിംഗഭേദമന്യേ നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഭാരതീയർ. അപ്പൊ ഈ ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളികളാവണം. ഇന്ത്യ രാജ്യം നിലനിന്ന് കാണണം. അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയൊക്കെ ഓരോ വോട്ടിനും പത്തരമാറ്റിൻ്റെ മൂല്യമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി എല്ലാവരും വോട്ട് രേഖപ്പെടുത്തുക. ഞാനും എൻ്റെ കുടുംബവും വോട്ട് ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ സ്ഥാനാർത്ഥി, നമ്മുടെ സ്ഥാനാർത്ഥി വിജയിക്കും എന്നൊരു മിഥ്യാധാരണ ചില പ്രവാസികൾക്കുണ്ട്. അത് ഒഴിവാക്കുക. ഓരോ വോട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തെ കൊണ്ടുപോകുന്നത് തൽക്കാലം തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ ശേഷമാക്കുക. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ, നാട്ടിൽ വരാൻ പറ്റുന്നവർ നിർബന്ധമായും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാൻ സാധിക്കുന്ന മുഴുവൻ പ്രവാസികളും നിങ്ങൾക്കുള്ള ജനാധിപത്യ അവകാശം വിനിയോഗിച്ച് നമ്മുടെ രാജ്യത്തെയും ഈ രാജ്യത്തെ ജനങ്ങളെയും രക്ഷിക്കുക. നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി സ്വപ്നം കണ്ട ഒരു ഭരണം ഇവിടെ ഉണ്ടാവണം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, അതിനായി നമുക്ക് പരിശ്രമിക്കാം. അതുപോലെ ഇവിടുത്തെ ഭരണഘടന ഇവിടുത്തെ ഓരോ പൗരനും നൽകുന്ന അവകാശങ്ങൾ അനുവദിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരാൻ ഞാനും നിങ്ങളൊക്കെ ശ്രമിക്കുക, അതിനായി പ്രാർത്ഥിക്കുക. നമ്മുടെ ഇന്ത്യ ജനാധിപത്യ ഇന്ത്യയായി നിലനിൽക്കണം. നാം ഓരോരുത്തരും അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിനായി പരിശ്രമിക്കുക, അതിനായി പ്രാർത്ഥിക്കുക. എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സന്തോഷവും എൻ്റെ സ്നേഹവും നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്. ഞാൻ ഫൈസൽ നെടുങ്ങോട്ടൂർ.